വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Last best hope of the earth, അതായത് ഭൂമിയുടെ അവസാനത്തെ മികച്ച പ്രതീക്ഷ. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസ് എന്ന അമേരിക്കൻ പത്രത്തിന്റെ ആദ്യ പേജിൽ വലിയ തലക്കെട്ടായി നൽകിയ വാർത്തയാണിത്. ഭൂമിയുടെ അവസാനത്തെ മികച്ച പ്രതീക്ഷ എന്ന വിശേഷണം നൽകി ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. മോദിയെപ്പറ്റി ഒരു അമേരിക്കൻ മാധ്യമം ഇത്തരത്തിൽ ലോകത്തിന്റെ അവസാനത്തെ മികച്ച പ്രതീക്ഷ എന്ന വിശേഷണം നൽകി ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ ഈ വാർത്ത സംഘപരിവാർ ഏറ്റെടുത്തു. സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലോകത്തിലെ അവസാനത്തെ പ്രതീക്ഷ എന്ന് വിശേഷിപ്പിച്ച ഒരു അമേരിക്കൻ പത്രം ആദ്യ പേജിൽ തന്നെ വാർത്ത നൽകിയിട്ടുണ്ട് എന്ന പ്രചരണം നൽകി ഈ ചിത്രം അവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ഈ ചിത്രം സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വൈറലാവുകയും ചെയ്തു. ഇത്തരത്തിൽ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഈ ചിത്രം വൈറലായി എങ്കിലും ഇത്തരത്തിൽ മോദിയെ last best hope of the earth എന്ന് വിശേഷിപ്പിച്ചത് ന്യൂയോർക്കുകാർക്ക് പോലും അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അതായത് മോദിയെ പുകഴ്ത്തി ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച വാർത്തയെക്കുറിച്ച് ന്യൂയോർക്കിലെ ജനങ്ങൾക്ക് പോലും അറിഞ്ഞിട്ടില്ലെന്ന് സാരം. കാരണം അങ്ങനെയൊരു വാർത്ത ന്യൂയോർക്ക് ടൈംസ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചിട്ടേയില്ല. പിന്നെ എങ്ങനെ ഇത്തരത്തിലൊരു ചിത്രം സംഘാനുകൂല ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു? മോദിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ഏതോ ഒരു സംഘി ഫോട്ടോഷോപ്പ് വഴി ഉണ്ടാക്കിയ വാർത്താ ചിത്രമാണ് സംഘാനുകൂല പ്രൊഫൈലുകൾ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. യു എസ് സന്ദർശനം നടത്തിയ മോദിയെ അവിടുത്തെ മാധ്യമങ്ങൾ പോലും ലോകത്തിന്റെ വലിയ പ്രതീക്ഷയായാണ് കാണുന്നത് എന്ന പ്രചരണം നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ഫോട്ടോഷോപ്പ് പ്രയോഗം സംഘികൾ നൽകിയത്. വേണമെങ്കിൽ തങ്ങളുടെ പത്രത്തിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തി എന്ന പേരിൽ ന്യൂയോർക്ക് ടൈംസിന് ഈ ഫോട്ടോഷോപ്പ് വിദ്വാനെതിരെ പരാതി നൽകാനും കഴിയും. ഏതായാലും അക്കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. അതേസമയം മോദിയുടെ യു എൻ പ്രസംഗത്തിനെതിരെ വലിയ രീതിയിൽ പരിഹാസങ്ങൾ ഉയർന്നിരുന്നു. മോദിയുടെ പ്രസംഗത്തിന് സാക്ഷ്യം വഹിച്ചത് ആളൊഴിഞ്ഞ കസേരകളാണ് എന്നതാണ് ആ പരിഹാസം. കൂടാതെ ഫിലിപ്പ് വർഗീസ് എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇക്കാര്യത്തെ പരിഹസിച്ച് ഒരു പോസ്റ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. അമേരിക്കയിൽ ചെന്നപ്പോൾ എയർപോർട്ടിൽ സ്വീകരിക്കാൻ ഒരു ഡെപ്യൂട്ടി സെക്രട്ടറി മാത്രം വന്നു. സാധാരണ കാണാൻ ലൈൻ നിൽക്കുന്ന അമേരിക്കൻ വ്യവസായികൾ പോലും മെയിൻറ്റ് ചെയ്തില്ല. അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെ കാണാൻ ചെന്നപ്പോൾ അവർ ജനാധിപത്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. പ്രസിഡന്റിനെ കാണാൻ ചെന്നപ്പോൾ ഇതുവരെ ഉണ്ടാകാത്തതുപോലെ പ്രസിഡന്റും ഭാര്യയും വീട്ടുവാതിൽക്കൽ സ്വീകരിക്കാൻ വന്നില്ല. തിരിച്ചിറങ്ങിയപ്പോഴും വാതിൽക്കൽ വന്ന യാത്ര പറഞ്ഞില്ല.
അതും പോരാഞ്ഞിട്ട് പ്രസിഡന്റ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഇന്ത്യൻ മോദിയെ കളിയാക്കുകയും ചെയ്തു. യു എന്നിൽ പ്രസംഗിച്ചപ്പോൾ കേൾക്കാൻ വളരെ കുറച്ചുപേരെ ഉണ്ടായിരുന്നുള്ളൂ എന്നും പ്രസംഗം കഴിഞ്ഞപ്പോൾ ആരും കൈയടിച്ചില്ല എന്നും ഇപ്പോൾ കേൾക്കുന്നു. എല്ലാറ്റിനും മുകളിൽ ആഞ്ജന ഓം മോദി തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നാറ്റിക്കുകയും ചെയ്തു. എല്ലാം സഹിച്ച് തിരിച്ചു വന്നപ്പോൾ പക്ഷേ ഗ്ലോബൽ ലീഡറായി മാറി എന്നാണ് ഫിലിപ്പ് വർഗീസ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചത്. മോദി പ്രസംഗിക്കുമ്പോഴുള്ള ഒഴിഞ്ഞ കസേരകളുടെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ ഇടയിൽ ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിന്റെ പേരിൽ ഒരു വ്യാജ ചിത്രം ഉണ്ടാക്കിയതും സംഘാനുകൂലികളെ ഏറെ നാണം കെടുത്തുന്നുണ്ട്. News desk public Kerala.